Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. യുവജന ജൂബിലിക്ക് റോമിൽ ഒത്തുകൂടാൻ 5 ലക്ഷം യുവജനങ്ങൾ. റോമിൽ വിപുലമായ ഒരുക്കങ്ങൾ. 2025 ജൂബിലി വർഷത്തോടനുബന്ധിച്ച് അടുത്തയാഴ്ച നടക്കുന്ന യുവജന ജൂബിലിക്ക് റോമിൽ ഒത്തുകൂടാൻ 5 ലക്ഷം യുവജനങ്ങൾ തയ്യാറെടുക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള യുവജനങ്ങളാണ് ഒത്തുചേരുന്നത്. 2025 ജൂബിലി വർഷത്തിലെ ഏറ്റവും വലിയ പരിപാടിയായാണ് യുവജന സംഗമത്തെ വിശേഷിപ്പിക്കുന്നത്. 2000-ൽ ലോക യുവജന ആഘോഷത്തിനായി ഉപയോഗിച്ചിരുന്ന വലിയ മൈതാനമായ ടോർ വെർഗറ്റയിലാണ് പ്രധാന സംഗമം നടക്കുന്നത്. ഇവിടെ നടക്കുന്ന വിശുദ്ധ ബലിയർപ്പണത്തിൽ ലയോ 14-മൻ പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 146 രാജ്യങ്ങളിൽ നിന്നുള്ള യുവജന തീർത്ഥാടകർ സംഗമത്തിൽ പങ്കെടുക്കും. ഇതിൽ 68% യൂറോപ്പിൽ നിന്നുള്ളവരാണ്. റോമിൽ കനത്ത ചൂടായതിനാൽ 50 ലക്ഷം വെള്ളക്കുപ്പികൾ വിതരണം ചെയ്യുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. 2660 കുടിവെള്ള സ്റ്റേഷനുകളുടെ ഒരുക്കം അവസാന ഘട്ടത്തിലാണ്. 4000 പോലീസുകാരും അഗ്നിശമന സേനാംഗങ്ങളുമാണ് സുരക്ഷാ ചുമതല നിർവഹിക്കുക. 2760 പോർട്ടബിൾ ടോയ്ലറ്റുകൾ, 143 മെഡിക്കൽ പോസ്റ്റുകൾ, 43 ആംബുലൻസുകൾ, ഹെലികോപ്റ്റർ സേവനം എന്നിവ ക്രമീകരിക്കുന്നുണ്ട്. സ്കൂളുകളിലും പള്ളികളിലും മറ്റ് സ്ഥലങ്ങളിലുമായാണ് താമസ ക്രമീകരണം. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് യുവജനങ്ങൾ പങ്കെടുക്കുന്ന യുവജന ജൂബിലി വേളയിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ, പ്രാർത്ഥനാ സമ്മേളനങ്ങൾ, കൂട്ടായ്മകൾ, വിശുദ്ധവാതിൽ പ്രവേശനം, അനുരഞ്ജന കൂദാശ സ്വീകരണം, ജാഗരണ പ്രാർത്ഥനകൾ, ആരാധനകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ 29-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ചത്വാരത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയോടെയാണ് ഔദ്യോഗികമായി ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. ഓഗസ്റ്റ് 2, 3 തീയതികളിലാണ് പ്രധാന ആഘോഷം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.